നെല്ലായ ചരലിൽ ജനവാസ മേഖലയിൽ രാത്രിയുടെ മറവിൽ വൻതോതിൽ ആശുപത്രി മാലിന്യം തള്ളി. റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന വിധത്തിലാണ് ചാക്കുകളിൽ നിറച്ച് മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ളത്.
അത് പറ്റൂലല്ലോ.
അവൻ പോകണ്ടെങ്കിൽ അവന്റെ ബാക്ക് വീടിന്റെ ബാക്ക് കൊണ്ടായിട്ട് തട്ടിക്കണം. അങ്ങോട്ട് പോകണ്ട സാറേ.
ഒരു കാര്യം കൂടി പറയാം, ഇന്നലെ എട്ട് മണി മുതൽ ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
ഞങ്ങൾ ഇന്നലെ ഉറങ്ങ ആ
രാത്രി മൂന്നര മണിക്കാണ് സ്റ്റേഷനിൽ നിന്ന് പോകുന്നത്.
ഇനി നിർത്താതെ ഇരുന്ന് പെട്ടെന്ന് അതിനൊരു സംവിധാനം ചെയ്യും.
ആ അതിനെ വന്നേ ഞങ്ങൾ രണ്ടുപേരും കൂടി വിളിച്ച് അവരെ ആ മനസ്സിലായി, ഓ മനസ്സിലായി.
അത് മതി. എന്താ പറയുക, ഈ ജനങ്ങളൊക്കെ പണിയുള്ളവരും പണി ഒക്കെ ഉള്ള
പ്രതികളെ വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ട്. വണ്ടി ഇല്ലാത്തവർ അസൗകര്യം മാത്രമേ ഒഴിവാക്കൂ.
സാറേ, ഒരു ഒരു മിനിറ്റ്. ഞങ്ങൾ ഇന്നലെ അവിടെ വന്നേക്ക് നേരെ ഒരു മണിക്ക് ഞങ്ങളോട് ഇതാ പറഞ്ഞത്.
അല്ല, അവരില്ല അവിടെ, അവരില്ല.
ആ അല്ല, അവരില്ലെങ്കിലും മറ്റേ സാർമാര് വിളിച്ചിട്ട് പറഞ്ഞിരുന്നേ ഒരു മണിക്കൂറിനുള്ളിൽ
വരില്ല വരില്ല. എന്തായാലും
അല്ല, ഇപ്പൊ സാറ് ഇത് മാറ്റാൻ പറഞ്ഞല്ലോ.
വരാന്നാവും പറഞ്ഞാണ്.
ഇപ്പൊ ഇന്നലെ ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ജെ സി ബി കൊടുത്തിട്ട് ഞങ്ങളിപ്പോ മാറ്റാന്നാ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു. ജെ സി ബി കൊടുത്ത് മാറ്റണമെങ്കിൽ ഞങ്ങൾക്ക് അപ്പൊ തന്നെ മാറ്റാലോ, അതുകൊണ്ട് കാര്യമില്ല.
അല്ല, അതുകൊണ്ട് കാര്യം ഇത് കയറ്റി
ഞങ്ങൾക്ക് അവര് വന്ന് പോകണം.
ഇത് കയറ്റി കൊണ്ടുപോയി അവര് വന്നിട്ട്
അവര് വന്ന്
കഴിഞ്ഞ ദിവസം രാത്രിയാണ് നെല്ലായ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് ചരൽ പ്രദേശത്ത് വൻതോതിൽ ആശുപത്രി മാലിന്യം തള്ളിയത്. ചരൽ പട്ടിശ്ശേരി റോഡിൽ കോണിക്കഴി പ്രദേശത്ത് പൂർണ്ണമായും ഗതാഗത തടസ്സം നേരിടുന്ന വിധത്തിലാണ് ചാക്കുകളിൽ കെട്ടിയ നിലയിൽ മാലിന്യം തള്ളിയത്. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ നീർച്ചാലിലും മാലിന്യം തള്ളിയിട്ടുണ്ട്. ലാബുകളിൽ പരിശോധനയ്ക്കായി നൽകിയ രക്തസാമ്പിളുകൾ, മരുന്നുകൾ, സിറിഞ്ചുകൾ, മാസ്കുകൾ തുടങ്ങിയ മെഡിക്കൽ വേസ്റ്റിന്റെ ശേഖരമാണ് കത്തിച്ച നിലയിൽ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയത്. കഴിഞ്ഞ ദിവസം perinthalmanna യിലെ സ്വകാര്യ മെഡിക്കൽ സ്ഥാപനം അഗ്നിക്കിരയായിരുന്നു. ഇവിടെ നിന്നുള്ള വേസ്റ്റുകളാണ് ഈ പ്രദേശത്ത് എത്തിച്ചിട്ടുള്ളത്. ഈ മെഡിക്കൽ സ്ഥാപനം ഒരു സ്വകാര്യ വ്യക്തിക്ക് മാലിന്യം ഒഴിവാക്കാൻ കരാർ നൽകിയിരുന്നതായും ഈ വ്യക്തി ഏർപ്പെടുത്തിയ ആളുകളാണ് ഇവിടെ മാലിന്യം തള്ളിയത് എന്നുമാണ് വിവരം. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ രാത്രി തന്നെ പോലീസിൽ പരാതി നൽകുകയും പോലീസെത്തി അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. മാലിന്യം തള്ളിയവരെ കൊണ്ട് തന്നെ തിരിച്ചെടുപ്പിച്ച് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്.
അവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ എന്തൊക്കെ കത്തി അഗ്നിക്കിരയായി പറഞ്ഞു. അതിൻ്റെ വേസ്റ്റൊക്കെ കൂടെ രണ്ട് ലോഡ് കൊടുത്തിട്ട് ഒരു ലോഡ് അവിടെ താഴ്ത്തു, ഒരു ലോഡ് മെയിൻ റോഡ് ബസ് പോണതും ആൾക്കാർ നിത്യം രാപ്പകൽ മേലില്ലാതെ സഞ്ചാരമുള്ള ഒരു റോഡാണ്. ഇവിടെ കൊടുത്ത് ബ്ലോക്കാക്കി തട്ടി. ജനങ്ങൾ ഇന്നലെ എട്ട് മണി മുതൽ അതിൻ്റെ പിറകെയാണ്. സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്, ബന്ധപ്പെട്ട പിന്നെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്, വേറെ രാഷ്ട്രീയക്കാരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. രാവിലെ മുതൽ ഇവിടെ ജനങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ഇത് അവരെന്നെ വന്ന് കോരി കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ തന്നെ കിടക്കും. കാരണം ഇത് നീക്കിയിട്ട് പോണ യാതൊരു പ്രശ്നമില്ല. അത് എസ് ഐയോടും അതുപോലെ കോൺസ്റ്റബിളിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് ഒറ്റക്കെട്ടായി പറയാനുള്ള അത് തന്നെയാണ്. ഇതിൽ വേറെ യാതൊരു പ്രശ്നമില്ല, ഇതിൽ കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇതിൽ ഇത് നീക്കണം, ആര് കൊടുത്തിട്ടാണെങ്കിലും ശരി ഇത് നീക്കി ഇവിടെ കയറ്റി കൊണ്ടുപോകണം എന്നുള്ളത് മാത്രമാണ് ഈ നാടിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള അഭിപ്രായം.
ഇത് എവിടെ നിന്നുള്ള വേസ്റ്റാണ്?
ഇത് perinthalmanna ഒരു
perinthalmanna പറഞ്ഞില്ലേ, മെഡിക്കയർ.
മെഡിക്കൽ ഇവര്
മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ എക്യുപ്മെന്റ്സ് വിതരണം ചെയ്യുന്ന ഷോപ്പാണ്.
ആ അത് മെഡിക്കൽ സ്റ്റോർ കത്തിയതാണ്.
ആ ഷോപ്പ് കഴിഞ്ഞ ആഴ്ച കത്തിയിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. കത്തിയപ്പോൾ ഇവർ ഇസ്മായിൽ എന്ന് പറഞ്ഞ ആൾക്ക് ഇരുപത്തയ്യായിരം രൂപ കരാർ കൊടുത്തു വേസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി. ഇസ്മായിൽ എന്ന് വെച്ചാൽ പതിനായിരം രൂപ റഷീദ് പറഞ്ഞ ആൾക്ക് വേറെ കരാർ കൊടുത്തു. ഈ റഷീദിന്റെ കെയർ ഓഫിലാണ് സാധനം ഇവിടെ കൊണ്ട് തട്ടിയത്. റഷീദ് സാധനം ഇത് അല്ല, അവർ അവരുമായിട്ട് ബന്ധമില്ല.
ഇത് അവർ അവരുടെ സ്ഥലമാണോ? അവരുടെ സ്ഥലം.
അതിന്റെ ഉടമസ്ഥ രാവിലെ വിളിച്ചിരുന്നു. നമ്മുടെ മറ്റേ മേരി മാഷില്ലേ, മേരി മാഷ് പിന്നെ വിളിച്ചിരുന്നു. ഷാജി പൊളിക്കാം, മേരി മാഷ് രാവിലെ തന്നെ വിളിച്ചിരുന്നു. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാ ഇതില്ല, അവരും വേണമെങ്കിൽ പരാതി കൊടുക്കാൻ പോരാന്നിട്ട് കെട്ടിപ്പിടിക്കുന്ന മേരി മാഷ് അറിയണ്ടോ, അതേ വിളിച്ചിരുന്നു രാവിലെ. അവരും പരാതി കൊടുക്കാൻ തയ്യാറാണ്. അവർ
അപ്പൊ ഇതിന്റെ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇടനിലക്കാരാണോ ഇപ്പൊ ഇവിടെ വന്നത്?
ഇടനിലക്കാരെ
ഇടനിലക്കാർ.
ഈ ഒഴിഞ്ഞ പ്രദേശം ആയതുകൊണ്ടാവും അല്ലേ?
യെസ്, കൊണ്ട് തട്ടിയതാണ്.
അല്ല, ഇപ്പൊ ഇതിലൊരാ ഒരു കക്ഷിയുടെ വീടിന്റെ അവിടെ തട്ടി ആ കക്ഷിയാണ് ഇത് ഏറ്റെടുത്തിരിക്കണത്.
ആ അതെ, ഈ
ഈ നാട്ടുകാരനാണ്.
ബാദുഷ ബാദുഷ ഇവിടെ ഇന്നലെ രാത്രി ആറു മണിക്ക് വന്നിരുന്നു വണ്ടി.
ഈ പ്രദേശത്തുള്ള ഒരാളെ ഇതിന്റെ പിന്നെ ഉണ്ട് ഇതിന് പിന്നിൽ.
ആറു മണിക്ക് ഫസ്റ്റ് ലോഡ് വന്ന് എൻ്റെ സ്വകാര്യ സ്ഥലത്തുണ്ട്. എൻ്റെ സ്വകാര്യ സ്ഥലത്തിൻ്റെ സ്വകാര്യ റോഡിൽ കൂടെ ഇറങ്ങി അവിടെ ഒരു നീർച്ചാലുണ്ട്. ആ നീർച്ചാലിൽ ഡംപ് ചെയ്തിരിക്കുകയാണ് ഫസ്റ്റ് ലോഡ്. അത് ഡംപ് ചെയ്തേണ്ട വണ്ടി കയറാതെ കുടുങ്ങി. പിന്നീടും കുറേ നേരം ഇതായിട്ടൊക്കെ കയറി. പക്ഷേ ആളുകളുടെ വിചാരം അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്, അതിന് വന്നിട്ട് വണ്ടി കുടുങ്ങിയതാണ് ധാരണയിൽ ആരും ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് സെക്കൻഡ് ലോഡ് ഏഴ് മണിക്ക് ശേഷം കൊണ്ടുവന്നിട്ട് ഇവിടെ ഡംപ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ആരാ എന്താണെന്ന് അറിയാതെ നമ്മുടെ ആളുകളൊക്കെ പാടെ വന്ന് പരിശോധിച്ചപ്പോഴാണ് അതിന് അവർ സ്ലിപ്പ് കിട്ടുന്നത്. അതിൽ പറയുന്നത് മെഡിടെക് എൻ്റർപ്രൈസസ്, പിന്നെ ജൂബിലി ജംഗ്ഷൻ, perinthalmanna എന്നുള്ള അഡ്രസ്സ് കിട്ടി. ആ അഡ്രസ്സുമായി അവരെ ബന്ധപ്പെട്ടു. അവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വേസ്റ്റ് തന്നെയാണ്, ഞങ്ങളെ കത്തിക്കരിഞ്ഞ വേസ്റ്റുകളുടെ ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു ടീമിനെ ഏൽപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്പർ തരാൻ പറഞ്ഞു. അവർ ഫോൺ നമ്പർ തന്നു. നമ്മളവർക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തന്നെയാണ്, കുഴപ്പമില്ല, ഞങ്ങൾ വന്ന് എടുത്തോളാം എന്ന് പറഞ്ഞു. രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് വന്നു. പോലീസ് വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോലീസ് പോയി, പട്രോളിങ്ങിൻ്റെ ഇടയിലാണ് തോന്നുന്നു. പിന്നീട് ഒരു പന്ത്രണ്ട് ഒരു മണിയായിട്ടും യാതൊരു റെസ്പോൺസും ഇല്ലാണ്ടപ്പോൾ ഇവിടുത്തെ ജനങ്ങളാകെ ഒന്നിച്ച്, ഇതായി ചരൽ നിവാസികൾ മുഴുവൻ ഒന്നിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ പോലീസ് വളരെ ഗൗരവമായ വിഷയം എടുത്തു. അവിടെ തന്നെ ഞാൻ എൻ്റെ ഒരു പരാതി ഞാനവിടെ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മൊഴി രേഖപ്പെടുത്തി. ഇന്ന് കാലത്ത് സി ഐ വന്നതിന് ശേഷം അനന്തര നടപടി സ്വീകരിക്കുന്നു പറഞ്ഞു. ഇപ്പോൾ പോലീസ് വന്നപ്പോൾ അവർ പറഞ്ഞത് ബന്ധപ്പെട്ട ആളുകളെ കിട്ടിയിട്ടുണ്ട്, അവർ വരും, അവർ വാഹനമോ ലോറി ഒക്കെ ആയിട്ട് വന്ന് ഈ സാധനം കയറ്റി കൊണ്ടുപോകും. അതിൻ്റെ പുറമെ ആ വാഹനം അവർ സീസ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കും. മറ്റൊന്നെന്ന് വെച്ചാൽ ഈ കക്ഷികൾക്ക് നേരെ, ഈ സ്ഥാപനത്തിന് നേരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇത് ചരലുകാരെ മാത്രം പ്രശ്നമല്ല. ഇത് നാളെ ഇത് കൃത്യമായ നടപടി ഉണ്ടായിരിക്കും, നാളെ അത് വീണ്ടും ആവർത്തിച്ചേക്കാം. വളരെ ഗൗരവമായ ഹോസ്പിറ്റൽ മാലിന്യങ്ങളാണ്, മാരകമായ അസുഖം പടർന്നു പിടിക്കാൻ എല്ലാ സാധ്യതയുണ്ട്. ഇപ്പം എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു വെള്ളച്ചാലിൽ, ഒരു നീർച്ചാലാണ് തട്ടിയിട്ടുള്ളത്. ആ വെള്ളം നേരെ പോയി ഒഴുകിപ്പോയി ചേരുന്നത് തോട്ടിലാണ്. അപ്പോൾ അത്രയും വളരെ ഗൗരവമുള്ള ഒരു ആരോഗ്യ പ്രശ്നമായതുകൊണ്ട് തന്നെ കൃത്യമായി ഇടപെടണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇത് എന്തൊക്കെ?
സിറിഞ്ച് മുതൽക്ക് കൊറോണ കാലത്ത് ഉപയോഗിച്ചിരുന്ന ടെസ്റ്റ് മെറ്റീരിയൽസ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ചില കുപ്പികൾ സിറിഞ്ച് ബ്ലഡ് എടുത്തതിൻ്റെ സിറിഞ്ചുകൾ ഉൾപ്പെടെ അതിൽ കണ്ടു.
ഹലോ,
വളരെ ഗൗരവമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം അതിലുള്ളത്.
പരിഹരിക്കാൻ അവർ വന്ന് കോരി കൊണ്ടുപോവാ.
അതുകൊണ്ട് തന്നെ ഇത് ഈ വിഷയം ഒഴിവാക്കുക എന്ന് മാത്രമല്ല, അവർ മേലിൽ ആവർത്തിക്കാത്ത തരത്തിലുള്ള കർശനമായ നിയമ നടപടി ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ അധികൃതരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന.
ഏ ഇത് മെഡിക്കെയറാ. ആ ജൂബിലി റോഡിൽ ഇപ്പൊ കത്തിയില്ലേ, ഇവിടെയൊക്കെ കിട്ടിയാണ്, പോലീസിന് കിട്ടിയാണ്.
നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട് ഇന്നലെ രാത്രി മുതൽക്ക് ചരൽ നിവാസികൾ ഉറങ്ങിയിട്ടില്ല. പുലരും വരെ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
പോലീസ് വന്നു അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടാവും.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.